അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സ്വന്തം മക്കളെക്കാൾ സ്നേഹത്തിലാണ് പല ആളുകളും അവരുടെ വീട്ടിലുള്ള നായയെ അതുപോലെ തന്നെ ആ, പൂച്ചനെ പക്ഷികളൊക്കെ വളർത്തുന്നത്. ഇന്ന് സ്നേഹത്തോട് കൂടിയിട്ട് ഈ മൃഗങ്ങളെ വളർത്തുന്ന ഒരു സമ്പ്രദായം കൂടിയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷേ ഇപ്പൊ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു അവസ്ഥ, ഒരു മരണ വാർത്ത. എന്താണ് ആ മരണവാർത്ത? സ്വന്തം ആ, പിന്നെ വീട്ടിൽ വളർത്തുന്ന നായയുടെ കടിയേറ്റിട്ട് ഒരു അച്ഛനും ഒരു മകനും മരണപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തിയേഴ് വയസ്സ് മാത്രമാണ് മകനുള്ളത്. ഭാർഗവ് എന്ന് പറയുന്ന മകനും അതേപോലെ തന്നെ ആ, നരസിംഹറാവു എന്ന് പറയുന്ന അച്ഛൻ, അമ്പത്തൊമ്പത് വയസ്സ് അച്ഛനുണ്ട്. അമരാവതിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് ആ ഒരു ന്യൂസ് വായിക്കാൻ ഇടയായത്. കാരണം അത്രയും സ്നേഹത്തോട് കൂടിയിട്ടാണ് വീട്ടിൽ അവര് അവരുടെ ആ ഒരു നായനെ വളർത്തിയിരുന്നത്. ഒരാഴ്ച മുന്നേ പെട്ടെന്ന് നായ രണ്ടുപേരെയും കടിച്ചു. അപ്പൊ അത് കാര്യാക്കിയില്ല. ചിലപ്പോഴൊക്കെ മാ- നായ പൂച്ചൊക്കെ മാന്താറുണ്ട്, പലരും ഇത് കാര്യാക്കാറില്ല. അതുപോലെ തന്നെ ഇവര് നായ കടിച്ച സമയത്ത് അതത്ര കാര്യമാക്കാതിരിക്കുകയും ഒരാഴ്ചക്ക് ശേഷം ആ നായ എന്തു ചെയ്തു? മരണപ്പെട്ടു. നായ മരണപ്പെട്ട സമയത്ത്, നായ ചത്ത സമയത്താണ് ഇവർക്ക് ബേജാറാകുന്നതും അങ്ങനെ ഇവര് പോയിട്ട് ഈ പേവിഷബാധക്കെതിരെയുള്ള ഇഞ്ചക്ഷൻ എടുക്കുന്നത്. പക്ഷേ അതൊന്നും ഫലത്തിൽപ്പെട്ടില്ല. ബ്രെയിനിനും അതുപോലെ തന്നെ ലിവറിലും പേവിഷബാധയുടെ വൈറസ് ഏൽക്കുകയും അച്ഛനും ആ മകനും ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. സ്വന്തം വീട്ടിൽ ഇത്രയും സ്നേഹത്തോടു കൂടി വളർത്തിയ ആ ഒരു സ്നേഹത്തിന്റെ മൃഗം, പെറ്റ് എനിമൽ ആണ് അവരുടെ ജീവൻ കവർന്നെടുത്തത് എന്നുള്ളത് പിന്നീട് ആ വീട്ടിലുള്ള ആ കുട്ടിയുടെ അമ്മക്ക് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യക്കും മക്കളും മറ്റ് ബാക്കിയുള്ള മക്കൾക്കൊക്കെ ഓർക്കുന്ന സമയത്ത് വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും, മറവിയായിരിക്കും. എന്തു മറവി? മനസമാധാനത്തിന്റെ മറവി. അസ്വസ്ഥത കൂടിക്കൂടി വരും. കാരണം അത്രയും അകത്തും പുറത്തും ഒരുപോലെ സ്നേഹിച്ചിരുന്ന ഒരു മൃഗമാണ് അവരുടെ അച്ഛന്റെ അതുപോലെ തന്നെ സഹോദരന്റെ ജീവൻ എടുത്തത്. ഇതൊന്നും കൽപ്പിച്ചു കൂട്ടിയിട്ടല്ല, പക്ഷേ നമ്മുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. പലപ്പോഴും പല ആളുകള് ഈ നായനെയൊക്കെ പൂച്ചനെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ടാ കിടന്നുറങ്ങുന്നത്. എത്രയാണെങ്കിലും മൃഗങ്ങൾ മൃഗങ്ങൾ തന്നെയാണ്, മനുഷ്യർ മനുഷ്യരും തന്നെയാണ്. പലപ്പോഴും അവരുടെ ശരീരത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ മാറ്റങ്ങളോ നമുക്കറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ അവരുടെ നഖങ്ങൾ മാന്തുകയോ അതല്ലെങ്കിൽ മറ്റേതൊരു രീതിയിൽ കടിയൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മുടെ സ്വന്തം ജീവൻ അപകടത്തിലാകും. നല്ല രീതിയിൽ സ്നേഹിച്ച് വളർത്തുന്ന ഒരുപാട് മൃഗങ്ങളുണ്ട്, നല്ല പ്രാക്ടീസ് ലഭിച്ചവ. അവരുടെ കളികൾ കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ കഴിവ് കാണുമ്പോൾ ആ വീട്ടുകാർക്കൊക്കെ വളരെ സന്തോഷമുള്ളത് തന്നെയാണ്. പക്ഷേ നമ്മൾ എത്ര തന്നെ സന്തോഷമുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ വിവരമുള്ളവരാണെങ്കിലും മൃഗങ്ങളെ മൃഗങ്ങളായിട്ട് കാണണം, മനുഷ്യരെ മനുഷ്യരായിട്ട് കാണണം. സത്യത്തിൽ ഇന്ന് പല മൃഗങ്ങളും പല വീട്ടില് പല ആളുകളും പറയാറുണ്ട്, ആ വീട്ടില് നായയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെങ്കിൽ, ആ വീട്ടിലെ നായെങ്കിലും ആയാൽ മതിയായിരുന്നു. അത്രയും സന്തോഷത്തോടു കൂടി, അത്രയും ആർഭാടത്തോടു കൂടി, സുഖത്തോടു കൂടി ജീവിക്കുന്ന നായകളൊക്കെ ഉണ്ട്. ലക്ഷങ്ങളും കോടികളും വിലമതിക്കുന്ന നായകളുണ്ട്.
എന്ത് തന്നെയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ എങ്ങനെ എത്ര സ്നേഹത്തോടു കൂടി വളർത്തുന്ന മൃഗങ്ങളാണെങ്കിലും ആ മൃഗങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, പേവിഷബാധ പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് പോയ്സൺ പോലെയുള്ള മാറ്റങ്ങൾ തിരിച്ചറിയാതെ നമ്മൾ അതിനെയും ആ കടിച്ചതിനെയും മാന്തിയതിനെയും ഒക്കെ ഒരു സ്നേഹപ്രകടനമായിട്ട് കാണുമ്പോൾ ഇതുപോലുള്ള മരണങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. മിക്ക വീട്ടിലും അകത്തും പുറത്തും ബെഡ്റൂമിലും ഒക്കെ മൃഗങ്ങളുണ്ട്. ഉണ്ടാവട്ടെ, സ്നേഹിക്കട്ടെ, ഒരു കുഴപ്പമില്ല. ഇന്നിപ്പോ ഒരു മനുഷ്യനെ എന്തെങ്കിലും കാണിച്ചാൽ ചോദിക്കാൻ ആളുകളില്ല, പക്ഷെ മൃഗങ്ങളെ കാണിച്ചാൽ ചോദിക്കാൻ ആളുകളുണ്ട്. മനുഷ്യന്റെ ജീവനും മൃഗങ്ങളുടെ ജീവന്റെ വില പോലും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും മൃഗങ്ങളെ വളർത്തുന്ന സമയത്ത് എന്താണ് ഇത്രയും വില പിടിപ്പുള്ള മൃഗങ്ങളെയൊക്കെ വളർത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവരെ വിശ്വസിക്കാം, മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റൂല, നമ്മൾ വെറുതെ അവർക്ക് വേണ്ടി ഇടങ്ങറാവുകയാണെന്നുള്ളത്. അതൊക്കെ ശരി തന്നെയായിരിക്കാം. എന്നിരുന്നാലും ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ പറയുന്നു, സൂക്ഷിക്കുക. നായ കടിച്ചു, പക്ഷേ അതിനെ ശ്രദ്ധിക്കാതെ വിട്ടതിന്റെ പേരിൽ ആ അച്ഛനും മകനും ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നു. ഇരുപത്തിയേഴ് വയസ്സ് മാത്രമാണ് മകനുള്ളത്, അച്ഛൻ അമ്പത്തൊമ്പത് വയസ്സുണ്ട്. നായ ചത്തപ്പോൾ അവർക്ക് അതിന്റെ ബോധം വന്നു, കുത്തിവെപ്പിന് വേണ്ടി പോയി. പക്ഷേ അവർക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴി കഴിഞ്ഞില്ല. കാരണം എന്താണ്? അപ്പോഴേക്കും അവരുടെ തലച്ചോറിലും ലിവറിലുമെല്ലാം പേവിഷബാധയുടെ വൈറസ് ഏൽക്കുകയും അവർ മരണത്തിന് കീഴ്പ്പെടുകയും ചെയ്തു. നമ്മുടെ ഒരു നേരത്തെ അശ്രദ്ധ കൊണ്ട് ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പലപ്പോഴും നമ്മുടെ സ്നേഹപ്രകടനങ്ങളും അതുപോലെ തന്നെ ഈ വളർത്തു മൃഗങ്ങളുമായിട്ടുള്ള ഇടപഴകലും ഉണ്ടാക്കി തീർക്കുന്നത്. എല്ലാം നല്ലതിനാണ്, പക്ഷേ നമ്മുടെ ജീവൻ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എന്നുള്ളത് വളരെ വിലപ്പെട്ടതാണ്. അതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റെന്തിനെ നമ്മൾ പ്രണയിച്ചാലും അല്ലെങ്കിൽ എത്ര തന്നെ നമ്മൾ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിലും അതിൽ യാതൊരു അർത്ഥവുമില്ല. പണ്ടൊരാൾ പറഞ്ഞില്ലേ, ചത്ത് മീൻ പിടിച്ചാൽ കൂട്ടാൻ ആളുണ്ടാവൂല എന്നുള്ളത്. അത് ശരിയാ. അത് എന്തിന്റെ പിറകിലാണെങ്കിലും ഒരു സൂക്ഷ്മത, ഒരു കണ്ണ്, ഒരു ശ്രദ്ധ, ഒരു ചിന്ത നല്ലതാണ്. നമുക്കെല്ലാവർക്കും നല്ലത് ചിന്തിച്ച് ബോധത്തോടു കൂടി ജീവിക്കാൻ നാഥൻ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടു കൂടി Razan Nizami.